Thamil nadu ലെ Coimbathur ഉം കഴിഞ്ഞ് എങ്ങനെ നാട്ടിലേക്ക് വരുന്ന വഴിയിൽ ഇങ്ങനെ ധാരാളം മലകളും കുന്നുകളും അതുപോലെ കൃഷിയിടങ്ങളും കാണാൻ കഴിയും. നമ്മൾ കാണുന്ന സമയത്ത് ഇടത്തെ സൈഡിൽ ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു മല, നല്ലൊരു മല. ഇതിൽ ഈ പർവ്വതം നമ്മൾ എത്ര സഞ്ചരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കണ്ണ് മറയാതെ നമുക്കെപ്പോഴും കാണാൻ കഴിയുന്ന രീതിയിലാണ് ഈ മല ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് പോലും ഈ മലയെ മുറിച്ച് കടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് അത്ഭുതമായി തോന്നിയത്. അപ്പോൾ എല്ലായിടത്തും കാണാൻ കഴിയുന്ന അത്രയും വിശാലമായി നിൽക്കുന്ന അത്രയും ചുറ്റളവുള്ള ഒരു വലിയ ഒരു മലപ്രദേശമാണെന്ന് തോന്നി. അപ്പം ഇതേപോലെ പല കാഴ്ചകളും നമ്മൾ യാത്രയിൽ കാണാൻ നമുക്ക് സംഭവിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് അറിയാതെ ഇതേപോലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഒഴിഞ്ഞും പോവാറുണ്ട്, നമുക്ക് മിസ്സായി പോവാറുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നിങ്ങളെ കാണിച്ചെന്ന് മാത്രം. മറ്റുള്ള വീഡിയോകളൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോയിലായിട്ട് ഇട്ടിട്ടുണ്ട്. കാണാൻ കഴിയുന്നതൊക്കെ കാണാൻ സപ്പോർട്ട് ചെയ്യാം.